നമസ്കാരം സ്വാമിജി. സ്വാമിജി, കഴിഞ്ഞ ദിവസം ഒരു വല്ലാത്ത വെളിച്ചത്തിൽ നിർത്തിയ പോലെയാണ് എനിക്ക് തോന്നിയത്. ഏതാനും വ്യക്തികളാണ് സമസ്ത മേഖലകളെയും രാജ്യത്തെ തന്നെയും മുന്നോട്ട് നയിക്കുന്നു എന്ന തോന്നലോടുകൂടി അവരുടെ താല്പര്യത്തെ നമ്മളിൽ ഉണ്ടാക്കിയെടുക്കുന്നു എന്നുള്ള തോന്നലാണ് എന്നിൽ ഉണ്ടാക്കിയത് സ്വാമിജിയുടെ ആ ഒരു കാര്യം, വാക്കുകൾ. അത് നമുക്ക് കുറച്ചും കൂടെ പോകാമോ സ്വാമിജി?
തീർച്ചയായും. ഇന്ന് നിങ്ങൾ ഏത് റിലീജിയന്റെ വളർച്ച എടുക്കുക, വളരെ ലോകം പ്രശസ്തമായി കേട്ട ആളുകളെ എടുക്കുക, അതിൻ്റെ എല്ലാം പിന്നിൽ 5ഓ 7ഓ 10ഓ പേരടങ്ങുന്ന ഒരു മാനേജ്മെൻറ്റ് ഗ്രൂപ്പാണ് ശക്തമായി.
അതെ.
ഇത്തരം മാനേജ്മെൻറ്റ് ഗ്രൂപ്പുകൾ, എവൻറ്റ് മാനേജ്മെൻറ്റ് ഗ്രൂപ്പുകൾ, അവരാണ് നിങ്ങളെ നാളെ മന്ത്രിയാക്കുന്നത്. അവരാണ് നിങ്ങളെ നാളെ മാധ്യമങ്ങളുടെ ചുമതലയിലേക്ക് എത്തിക്കുന്നത്. അവരാണ് നിങ്ങളെ സിദ്ധപുരുഷന്മാരാക്കുന്നത്. അവർ തന്നെയാണ് നിങ്ങളെ നാളെ ഭരണത്തിൽ നിന്ന് ഇറക്കാൻ തീരുമാനിക്കുന്നത്, കയറ്റാൻ തീരുമാനിക്കുന്നത്.
അതെ സ്വാമിജി,
ഇത്തരം ശക്തമായൊരു ഗ്രൂപ്പിന് അതീവ പ്രാധാന്യത്തോടുകൂടി നിങ്ങളുടെ രാജ്യത്തിലെ ഓരോ വസ്തുവിൻ്റെയും വില നിയന്ത്രിക്കാനാവും. നിങ്ങൾ കാണുന്ന വിലക്കയറ്റങ്ങളും വിലക്കുറവുകളും എല്ലാം ഇതുപോലുള്ള ഗ്രൂപ്പുകൾ നിയന്ത്രിക്കുന്നതാണ്, സാധനങ്ങളുടെ അല്ല.
മനസ്സിലായി സ്വാമിജി.
ബ്രിട്ടീഷ് ഭരണകാലത്ത് 1887 ടെമ്പിൾ എന്ന് പറയുന്ന ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു ഇന്ത്യയിൽ, ബ്രിട്ടൻ്റെ ഭരണാധികാരി. അദ്ദേഹം താൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാണ് 1800-കളിലെ ഫാമിൻ. കടുത്ത വരൾച്ച ബാധിച്ച് ദുരിതമുണ്ടായി എന്ന് ഇന്ത്യൻ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്ന 1800-കളിലെ ദുരിതം ഈ ഒരു വ്യക്തി ഉണ്ടാക്കിയത്
പറയൂ സ്വാമിജി.
ആസൂത്രിതമായി. അതറിയണമെങ്കിൽ ലേറ്റ് വിക്ടോറിയൻ ഹോളോകോസ്റ്റ് എന്ന പുസ്തകത്തിലൂടെ നമ്മൾ പോയാൽ മതി. ബ്രിട്ടീഷുകാരൻ എഴുതുക. ബ്രിട്ടൻ കേന്ദ്രമായി ഒരു പറ്റം ആളുകൾ വെറുതെ ഒന്ന് ചിന്തിച്ചതിൻ്റെ ഫലമാണ് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം.
നിങ്ങൾ ആലോചിച്ച് നോക്കുക.
മനസ്സിലായി സ്വാമിജി.
ഇന്ന് ജനാധിപത്യ പ്രക്രിയ നടക്കുന്ന രാജ്യങ്ങളിലെല്ലാം ഇത് പ്രധാനമാണ്. നിങ്ങളെ വന്ന് കണ്ടു, നാളെ രാവിലെ നിങ്ങളുടേതായൊരു പാർട്ടി ഉണ്ടാക്കിയാൽ ഇന്ന് വരെ പൊളിറ്റിക്സോ മറ്റുള്ളതോ നിങ്ങൾ ചിന്തിച്ചിട്ടില്ലായിരിക്കാം. നിങ്ങളുടെ ഈ കോടിക്കണക്കിന് രൂപയും ഉണ്ടെങ്കിൽ വളരെ അടിത്തറ മുതൽ നിങ്ങളൊരു സംഘടന കെട്ടിപ്പടുത്ത് ഓരോ ഏരിയയിലും കല്യാണത്തിനും അടിയന്തരത്തിനും ടെലഫോണിൻ്റെ ബില്ലടയ്ക്കാനും കറണ്ട് ചാർജ് അടയ്ക്കാനും നിങ്ങൾ ഓരോ നിയോജക മണ്ഡലത്തിലും ഓരോരുത്തനെ വർക്കറായി വെക്കുന്നു. അങ്ങ് താഴെ വരെ 5000 രൂപ ശമ്പളം കൊടുക്കുന്നു, കൂട്ടത്തിൽ വേറെ പണികളും ചെയ്യുന്നു. ജനഹൃദയങ്ങളുമായി അടുത്തു കഴിഞ്ഞ അവൻ ഭരണ നിയമങ്ങൾ പഠിച്ചിട്ടില്ല, സാമ്പത്തിക ശാസ്ത്രം പഠിച്ചിട്ടില്ല,
അതെ
ജനമനസ്സുകളെ പഠിച്ചിട്ടില്ല, ആരോഗ്യശാസ്ത്രത്തെ പഠിച്ചിട്ടില്ല, ഇതൊന്നും പഠിച്ചിട്ടില്ലെങ്കിലും ഉപകാരിയാണെന്ന് തോന്നുന്ന ഒരു നിമിഷത്തിൽ നിങ്ങൾ വോട്ട് ചെയ്യും.
അതെ,
ഇത്രയും വോട്ട് വാങ്ങിച്ചാൽ മോളിലിരുന്നൊരു മാനേജ്മെന്റ് ഗ്രൂപ്പിന് ഏത് രാജ്യവും ജനാധിപത്യത്തിൽ ഭരിക്കാം.
മനസ്സിലായി സ്വാമിജി.
കാലത്തെ പൂർവാചാര്യന്മാർ കണ്ടത് ആന്തരികമായും ബാഹ്യമായുമാണ്.
പറയൂ സ്വാമിജി.
കാലത്തിന്റെ ആന്തരിക ഘടനയെയാണ് മനസ്സെന്ന് വിളിക്കാവുന്നത്. അനുനിമിഷം മാറുന്നതായി മനസ്സ്.
അതെ സ്വാമിജി,
കാലവും അനുനിമിഷം മാറുന്നതാണ്.
തീർച്ചയായും.
അനുനിമിഷം ഈ മാറ്റം ഉണ്ടാകുന്നത് കോശങ്ങളെ എടുത്താൽ കോശത്തിനകത്താ, ധാതുക്കളെ എടുത്താൽ കോശ സമൂഹമാകുന്ന ധാതുക്കളെ എടുത്താൽ ധാതു അനുനിമിഷം മാറുകയാണ്. ഇന്നുള്ള നമ്മുടെ രക്തം അല്ല നാളത്തെ രക്തം,
അതെ സ്വാമിജി.
അനുനിമിഷം മാറുകയാണ്.
അതെ,
എങ്ങനെയാണ് കാലം പ്ലേറ്റ്ലെറ്റ്സിനെ, രക്തത്തിലെ ഒരു ഘടകത്തെ കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യുന്നു? കാലത്തിൻ്റെ ഈ ചെയ്തിക്ക് പിന്നിൽ എന്താണുള്ളത്? കാലം എന്തു സൂചനയാണ് നമ്മുടെ മനസ്സ്, അല്ലെങ്കിൽ കാലം എന്തു സൂചനയാണ് ഇത് കുറയുമ്പോൾ നമുക്ക് തരുന്നത്?
നമ്മുടെ ശരീരത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് അത് കുറയുകയും കൂടുകയും ചെയ്യുക. ആരോഗ്യമുള്ളവൻ്റെ ശരീരത്തിൽ പോലും 11 മുതൽ 16 വരെ, 11 മുതൽ 15 വരെയൊക്കെ പുരുഷ സ്ത്രീ ശരീരങ്ങളിൽ മാറ്റം വരുത്തുന്നതാണ് ഈ സാധനം. ആധുനിക വൈദ്യശാസ്ത്രം ഇങ്ങനെ ഒരു റേഞ്ചാണ് വെച്ചിരിക്കുന്നത്, ഇത്ര മുതൽ ഇത്ര വരെ.
അതെ
അതിന് താഴേക്ക് പോയാൽ അപകടമാണ്, അതിൽ കൂടുതലായാൽ അപകടമാണ്.
അതെ സ്വാമിജി,
അപ്പൊ അതിയോഗമോ ന്യൂനയോഗമോ അതിനകത്ത് രക്തത്തിനകത്ത് കണ്ടുകൂടാത്ത വസ്തുക്കൾ കാണുക, മിഥ്യായോഗമോ വന്നാൽ അത് രോഗമാണ്. കാലത്തിന്റെ ന്യൂനമിഥ്യ അതിയോഗങ്ങൾ മനസ്സ് രൂപാന്തരപ്പെടുത്തുന്ന ഈ പരിണാമം അറിയണമെങ്കിൽ കോശത്തിന്റെ മാവിനി, സമയമാവിനി, സൈറ്റോക്രോം നമ്മൾ അറിയണം.
തീർച്ചയായും
ഇത് വളരെ രാവിലെ എഴുന്നേറ്റ് ഒരു നിശ്ചിത പ്രായമുള്ള ഒരു മനുഷ്യൻ അതിപ്രായം കുറഞ്ഞ ഒരു ദ്രവ്യം കഴിക്കുന്നു എന്ന് വിചാരിക്കാം.
വളരെ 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 പ്രധാനപ്പെട്ടൊരു കാര്യം.
പിഞ്ചായിട്ടുള്ള ഒരു പച്ചക്കറി, വളരെ പിഞ്ച് മുള്ളങ്കി പറിച്ച് തിന്നുക.
മനസ്സിലായി സ്വാമിജി.
അതിൻ്റെ കോശങ്ങളിലെ പ്രായക്കുറവും ഇവൻ്റെ പ്രായവും ഇവൻ്റെ കോശങ്ങളിലെ പ്രായവും ഇത് ദഹിച്ചു ചേരുമ്പോൾ എങ്ങനെ പ്രതിപ്രവർത്തിക്കും?
അങ്ങനെ ആലോചിക്കുമ്പോൾ തന്നെ ഒരു പേടി തോന്നുന്നുണ്ട് സ്വാമിജി. നേരത്തെ നമ്മൾ പിന്നെ എന്താണ് ഞാൻ ആലോചിച്ച് പോവാണ് സ്വാമിജി, പെട്ടെന്ന് പറഞ്ഞു വന്നത് വിഷയം മാറിപ്പോരെ സ്വാമിജി. നമ്മൾ ഏറ്റവും ഫ്രഷായത്, ഏറ്റവും എളിയത് എന്നൊക്കെ നമ്മൾ തീരുമാനിച്ച്, അല്ലെങ്കിൽ കമ്പോളം നമ്മൾ അടിച്ചേൽപ്പിച്ച്, അല്ലെങ്കിൽ ചുറ്റുപാടുകൾ നമ്മൾ അടിച്ചേൽപ്പിച്ച്, അല്ലെങ്കിൽ ഒരു രുചി നമ്മളെ പഴയ പൂർവ്വ സ്മൃതി ഉണർത്തി ഈ ഒരു ആ കുട്ടിക്കാലത്തുണ്ടായിരുന്ന കഴിച്ചത് ഓർമ്മിച്ച് ഇപ്പോൾ ആ ഇളം സാധനമൊക്കെ കഴിക്കുമ്പോൾ പ്രായമാവുന്ന സമയത്തുണ്ടാകുന്നത് ഭയങ്കര ജർക്കായിരിക്കുമെന്ന് സ്വാമിജി പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പേ തന്നെ എൻ്റെ മനസ്സിലൂടെ കടന്നു പോവുകയാണ് സ്വാമിജി.
അവിടെയാണ് കോശമാപിനിയുടെ അടിസ്ഥാനത്തിൽ ചിന്തിക്കാൻ കാലാർത്ഥകർമ്മങ്ങളുടെ ന്യൂനമിഥ്യാദി യോഗങ്ങളെ ശ്രദ്ധിക്കുവാൻ ആയുർവേദം അനുശാസനം നൽകുന്നത് നൂറ്റാണ്ടുകൾക്ക് യുഗങ്ങൾക്ക് മുമ്പ്.
മാനവചേതന ഇരുളിലാണ്ട് കിടന്നുവെന്ന് പറയുന്ന കാലഘട്ടങ്ങളിലെ ഗ്രന്ഥങ്ങളെ സമീപിക്കുമ്പോഴുണ്ടാകുന്ന ശാസ്ത്ര ചൈതന്യവും രഹസ്യവും ആധുനികന്റെ ഏടുകളിലില്ല എന്ന് നമ്മൾ വെറുതെ പറയുന്നതല്ല എന്ന് നിങ്ങൾക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ ബോധ്യം.
മനസ്സിലായി സ്വാമിജി.
ഒരു 12 വയസ്സുള്ളൊരു കുട്ടി, പക്വമാകാത്തൊരു കുട്ടി, ആ കൊച്ച് പെൺകുട്ടിയോട് 70 പുരുഷനോ 12ഓ 10ഓ വയസ്സുള്ളൊരു ആൺകുട്ടി, ആ ആൺകുട്ടിയോട് 50ഓ 60ഓ വയസ്സുള്ള ഒരു സ്ത്രീയോ ലൈംഗികത എന്നുള്ളത് ഇണചേരൽ മാത്രമാണ് എന്ന സങ്കല്പത്തിൽ ബന്ധപ്പെടുകയോ അത്തരൊരു വികാരം ശാരീരിക ഭാഷയിൽ കൈമാറുകയോ അത്തരം അടുപ്പം ആ കുട്ടിക്ക് ഉണ്ടാകുവാൻ പ്രേരണ ചെലുത്തുകയോ ചെയ്യുമ്പോൾ ആ കുട്ടിയുടെ കോശമാപിനിയിൽ വരുന്ന പരിണാമം, അത് ചെയ്യുന്ന ഇവനിൽ അല്ലെങ്കിൽ ഇവളിൽ വരുന്ന പരിണാമം. ഇപ്പൊ കോശമാപിനിയെ അടിസ്ഥാനപ്പെടുത്തി ഒരു ചിന്തയെ ലോകം പഠിക്കുകയും ശീലിക്കുകയും അത് ജീവിതമായി തീരുകയും ചെയ്യുന്നില്ലെങ്കിൽ കോശമാപിനിയിൽ തെരുതെര വൈൻഡിങ് മാറ്റുമ്പോൾ
മനസ്സിലായി സ്വാമിജി.
നാളെ രാവിലെ എനിക്ക് 5 മിനിറ്റ് നേരത്തെ പോകണം, ക്ലോക്ക് 5 മിനിറ്റ് ഫാസ്റ്റാക്കി വെക്കുക.
തീർച്ചയായും ചെയ്യാറുണ്ട്.
മറ്റന്നാൾ രാവിലെ എനിക്ക് 15 മിനിറ്റ് കൂടെ കിടന്നുറങ്ങണം, താമസിച്ചു പോയാൽ മതി, ക്ലോക്ക് സ്ലോ ആക്കി വെക്കുക. ഇടത്തോട്ടും വലത്തോട്ടും ഒക്കെ ഇത് തിരിക്കുക. കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ യാന്ത്രികയുടെ ഒരു വെറും യന്ത്ര സംവിധാനമായിരുന്നിട്ട് കൂടി ഇതിൻ്റെ യാന്ത്രികയുടെ അന്തസത്തയിൽ ക്ഷോഭങ്ങൾ ഉണ്ടാവുകയും അതിനകത്തു വെച്ചിരിക്കുന്ന വിവിധങ്ങളായ സ്പ്രിങ്ങുകളോ വിവിധങ്ങളായ മൈക്രോ ചിപ്പുകളോ അല്ലെങ്കിൽ വിവിധങ്ങളായ അതിൻ്റെ അന്തസ്ഥ ഭാവങ്ങളോ, ക്വാഡ്സ് ആണെങ്കിൽ അതിൻ്റെ വൈബ്രേഷൻ ഉൾപ്പെടെ മാറ്റം വരുമോ?
തീർച്ചയായും.
അതവസാനം നിങ്ങളുടെ ക്ലോക്ക് ഒരിക്കലും കൃത്യത കാണിക്കില്ല എന്നുള്ളതിലേക്ക് മാറുമോ?
മാറും സ്വാമിജി. ഞാനിപ്പോൾ ഓർക്കുന്നത് നേരത്തെ സ്വാമിജി പറഞ്ഞതാണ്, ക്ലോക്കില്ലാത്തത് തന്നെ ഈ പറയുന്ന മാപിനിയെ അറിയുന്ന ഒരാൾ രാവിലെ 4 മണിക്ക് എഴുന്നേൽക്കണം എന്ന് വിചാരിച്ച് അദ്ദേഹം കിടന്നാൽ, ഉറങ്ങിയാൽ കൃത്യം 4 മണിക്ക് എഴുന്നേൽക്കുക.
എഴുന്നേൽക്കും. ഇത് നമ്മൾ ചർച്ച ചെയ്തതാണ്.
ഒരു പ്രാവശ്യം ഇങ്ങനെ ചർച്ച ചെയ്തിരുന്നു. പക്ഷേ അത് വേറെ തലത്തിലാണ്.
അതെ.
പക്ഷെ ഇത് അന്ന് സംസാരിച്ചതിൻ്റെ എത്രയോ മടങ്ങ് അപ്പുറത്താണ് നമ്മളിപ്പോൾ ഉള്ള വിഷയം.
അപ്പോൾ ഒരു കോശത്തിനകത്തൊരു മാപിനിയുണ്ട്. അപ്പൊ കാലം കോശത്തിനുള്ളിലുണ്ട്.
തീർച്ചയായും ഉണ്ട് സ്വാമിജി,
കാലമാണ് ഈ കോശത്തിൻ്റെ ജനനം, വളർച്ച, മരണം നിശ്ചയിക്കുന്നത്. നിരന്തരമായ ജനിമരണങ്ങളെ നിശ്ചയിക്കുന്ന കോശം അതിൻ്റെ മരണത്തിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് അത് എൻ കോശങ്ങളായി, എൻ സെല്ലുകളായി പരിണമിക്കുന്നത് മൈറ്റോസിസിൽ.
മനസ്സിലായി സ്വാമിജി.
പരിമിതനായ, മൃത്യുള്ളവനായ, മർത്യനായ മനുഷ്യൻ മൃത്യുവില്ലാത്ത കാലത്തിലേക്ക് അവൻ്റെ അറിവുകളെ കടത്തിവിടുമ്പോഴെല്ലാം മൃത്യുവിൻ്റെ സ്വനം കേൾക്കുന്നുണ്ടോ എന്ന് കൂടി ചിന്തിക്കേണ്ടതാണ്.
തീർച്ചയായും സ്വാമിജി,
കാലാതീതമായ ഒരു സത്യത്തെ കാണാൻ കഴിയുമെങ്കിൽ, കാലാതീതമായ കാലത്തെ കാണാൻ കഴിയുമെങ്കിൽ, കാലം അനുസ്യൂതമായി സഞ്ചരിച്ചിട്ടും കാലം കാലാതീതമായി പോയിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും സ്വാമിജി. സ്വാമിജി പറയുന്നത് സ്വാമിജി നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ഒരു കാലമെന്നുള്ളത് കാലത്തെ അതിക്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭൂതി, അങ്ങനെ പറയുന്നത് അതിനെയാണ് അല്ലേ സ്വാമിജി?
അപ്പൊ കാലാതീത സത്യമായ കാലവും
അതിന് സ്വാമിജി പറയും പോലെ മാറ്റമില്ലാത്തതാണ്.
ഇല്ലാത്ത കാലികമായ മർത്യനും ഒരു ശാസ്ത്രകാരന് എത്ര കാലമുണ്ടാകും? അവൻ കണ്ടെത്തുന്നതും അവൻ ഈ ലോകത്ത് സംഭാവന ചെയ്യുന്നതുമായൊരു വസ്തു അതേപടി അതിൻ്റെ അനുസ്യൂതതയിൽ തുടരാൻ മറ്റൊരു ശാസ്ത്രകാരന് കഴിയുമോ? ഇതിനെ ആധാരമാക്കി അവൻ വേറൊന്നല്ലേ കണ്ടുപിടിക്കുന്നത്.
അതെ അതെ അതെ,
അതുകൊണ്ടാണ് ഞാൻ ശാസ്ത്രലോകത്തെ ആക്രി കച്ചവടത്തിൻ്റെ ലോകമെന്ന് പറഞ്ഞത്.
നേരത്തെ പറഞ്ഞത്.
മനസ്സിലായി സ്വാമിജി.
അപ്പൊ ഈ ആക്രി വ്യാപാരമെല്ലാം നാം നടത്തുമ്പോൾ നമ്മുടെ അകത്തെ കാലത്തിന് പരിണാമം ഉണ്ടാകും. ഓരോ ഹിംസയും നമ്മുടെ കോശകാലത്തിൽ പരിണാമം ഉണ്ടാക്കുന്നുണ്ട്. കോശകാലത്തിൽ പരിണാമമുണ്ടാകുമ്പോൾ കോശത്തിനകത്തെ ദഹന വ്യാപാരങ്ങൾക്ക് വ്യതിയാനം വരുന്നുണ്ട്. അഗ്നിയുടെ നിലയ്ക്ക് വ്യാപാരം മാറ്റം വരുന്നുണ്ട്.
ഇപ്പം സ്വാമിജി കഴിഞ്ഞ ദിവസം പറഞ്ഞത് അതുകൊണ്ടാണ് അഗ്നിയെ, ജഠരാഗ്നിയെ അടിസ്ഥാനപ്പെടുത്തി ഒരു സംഭവം തന്നെ വന്നത്.
വലിയൊരു അപ്പൊ ഇവിടെ നമ്മൾ വളരെ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം. നമ്മൾ ഓടിച്ചെല്ലുന്നു, 360 ദിവസം കൊണ്ട് വളർച്ച പ്രാപിക്കേണ്ട ഒരു കോഴിയെ 27 ദിവസം കൊണ്ട് വളർത്തിയെടുത്ത് നമുക്ക് തിന്നാനായിട്ടിട്ട് തരുന്നു. അകത്തെ കാലത്തിന്റെ പ്രക്രിയയിൽ ശാസ്ത്രകാരൻ കൃത്രിമമായ മൈറ്റോസിസ് നടത്തി കാലപരിണാമം വരുത്തിയ കോശങ്ങളോടുകൂടിയ കോഴി നിങ്ങളെയാണോ തിന്നുന്നത്, നിങ്ങൾ കോഴിയെയാണോ തിന്നുന്നത്?
നമ്മളെ തിന്നുകയാണ് സ്വാമിജി. കോശ കോശാന്തരങ്ങളിൽ തിന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരും.
തീർച്ചയായും അതിൻ്റെ കാലം നിങ്ങളുടെ കോശത്തെ തിന്നു തീർക്കുകയാണ്. ഇതുകൊണ്ട് ശാസ്ത്ര പുരോഗതി വേണ്ടെന്നോ ഇതുകൊണ്ട് മുട്ടേറ്റ് ചെയ്ത പദാർത്ഥങ്ങൾ കൊണ്ടുവരരുതെന്നോ ഒന്നും നമ്മൾ പറയുന്നില്ല. അതൊക്കെ കൊണ്ടുവരണം. മരണമടുത്ത കോശങ്ങളോട് ബന്ധപ്പെടുന്നതായ ഒരു കാലഘട്ടത്തിൽ അവയൊക്കെ ആരെതിർത്താലും വന്നു ചേരും. അവയ്ക്ക് അനുകൂലമായ വാദമുഖങ്ങളുണ്ടാവും. പരിണതപ്രജ്ഞന്മാരും ഉന്നത ബുദ്ധിജീവികളും സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരും സോഷ്യലിസത്തിന്റെ വക്താക്കളും വരെ അണിനിരന്നിരിക്കുന്നു.
അതെ
പരസ്പര വിരുദ്ധങ്ങളായ ചിന്തകളെന്ന് പറയാവുന്ന ക്യാപിറ്റലിസവും സോഷ്യലിസവും കൈകോർക്കുന്നു. പ്രതിപക്ഷവും ഭരണകക്ഷിയും ഒന്നിക്കുന്നു
അതെ,
ഈ കോശമൃത്യുവിന് അരങ്ങൊരുക്കാൻ. ലോകത്തിലുള്ളവരുടെ മുഴുവൻ മൃത്യുവിന് അച്ചാരം വാങ്ങുകയും കമ്മീഷൻ അടിക്കുകയും ചെയ്യുന്ന ബുദ്ധിജീവികൾ ഈ വസ്തുവകകൾ ഭൂമിയിലേക്ക് എത്തുമ്പോൾ തങ്ങളുടെ സന്തതി പരമ്പരകളുടെ കൂടെ മൃത്യു അതിനകത്ത് ഒഴുങ്ങിപ്പോകുമെന്ന് ചിന്തിക്കാതിരിക്കുകയും ഇതെല്ലാം വന്നു കഴിഞ്ഞാലും ഇവയൊന്നും സ്വീകരിക്കാത്ത ജീവജാലങ്ങൾ ഭൂമിയിൽ ഉണ്ടാകുമെന്നും അവ നാളത്തെ ലോകം വിരചിക്കുമെന്നും അവരറിയാതെ പോകുന്നു.
തീർച്ചയായും സ്വാമിജി.
അതിൽ പെടാൻ കഴിയുമോ എന്നേ ചിന്തിക്കണ്ടു.
ശരിയാണ് സ്വാമിജി.
എതിർക്കാൻ പോകണ്ട.
അതെ സ്വാമിജി ഇപ്പോൾ പറഞ്ഞില്ലേ ചില ജീവികൾ തിരിച്ചറിയുന്നില്ല എന്ന്. കഴിഞ്ഞ ദിവസം ഒരു മാഗസിൻ ഞാൻ ഓർക്കുന്നില്ല, അതിൽ ഈ ജനിതക മാറ്റം വരുത്തിയിരുന്ന പാടത്ത് വിളയുന്ന അല്ലെങ്കിൽ കിളിർക്കുന്ന ചെടികൾ ഉപേക്ഷിച്ചിട്ട്, അതായത് അത് തിന്നാതെയാണ് പശുക്കൾ പോകുന്നത് എന്നുള്ളൊരു പശു ഇല്ല.
പോകുന്നു. എലി, പശു എല്ലാം
ഇപ്പോൾ സ്വാമിജി പറഞ്ഞപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നത്.
കേരളത്തിലെ ayurveda സ്ഥാപനങ്ങളിൽ ലേഹ്യങ്ങൾ, കൃതങ്ങൾ, കഷായങ്ങൾ ഇവയൊക്കെ വെച്ചിരിക്കുന്നിടങ്ങളിലേക്ക് എലിയും മറ്റും എണ്ണം കൂടി വരും.
അപ്പോൾ മുമ്പ് അങ്ങനെ വന്നിരുന്നില്ല എന്നാണോ
ഇരുമ്പടപ്പുകളുള്ള കുപ്പികൾ വരെ തുരന്നെടുത്ത് അവ കഴിക്കുന്നു മുഴുവൻ. മേടിച്ചു കൂട്ടാവുന്ന വിഷം മുഴുവൻ അകത്ത് വെച്ചിട്ടും എലിപ്പെട്ടികൾ വെച്ചിട്ടും
സ്വാമി പറഞ്ഞു വരുന്നത്?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവ തിരിച്ചറിഞ്ഞിരിക്കുന്നു ഇവയെ എങ്ങാനും തൊട്ടാൽ ഇതിന് പരിഹാരം പോലും അവിടെയാണ്. കേരളത്തിൽ എല്ലാ ayurveda സ്ഥാപനങ്ങളോടും ബന്ധപ്പെട്ട് ayurveda കടകളും മറ്റും ഇന്ന് ഏറ്റവും വിഷമിക്കുന്ന രംഗം ഇതാണ്.
എലികളുടെ ആകർഷണം.
ഇത് നിങ്ങൾക്കൊരു സ്റ്റാറ്റിസ്റ്റിക്കലായി പഠിച്ചു നോക്കാം. എല്ലാ ayurveda കടകളും ഇന്ന് പരാതിപ്പെടുന്ന ഒരു കാര്യമാണ് പഴയ രീതിയിൽ ഉണ്ടാക്കി വെച്ച മരുന്നുകൾ, പേറ്റന്റ് മരുന്നുകൾ അവ തൊടുന്നില്ല.
പുതിയ അറിവാണ് സ്വാമിജി.
ഇത് നേരെ വിളിച്ച് അലോപ്പതി മെഡിക്കൽ ഷോപ്പുകളിൽ ഇഷ്ടംപോലെ മരുന്നിരിപ്പുണ്ട്. മരുന്നിനോടുള്ള പ്രിയമാണെങ്കിൽ അതൊക്കെ പോയി അടിച്ചുകൂടെ ഇവയ്ക്ക്,
അതെ തീർച്ചയായും. ഉറങ്ങണം തോന്നുന്നുണ്ടെങ്കിൽ ഉറക്കഗുളിക കഴിച്ച് ഉറങ്ങാമല്ലോ.
ഉറങ്ങിയാൽ മതി. അതിൽ കഴിഞ്ഞ ദിവസം ഒരു ayurveda ഷോപ്പിൻ്റെ ഉടമ പറഞ്ഞൊരു വാചകം വളരെ രസമാണ്.
പറയൂ സ്വാമിജി.
എൻ്റെ കടയിലിരിക്കുന്ന എലികളെല്ലാം ബലാരിഷ്ടം കുടിച്ചവയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ചെന്ന് നോക്കിയപ്പോഴാണ് വെട്ടുമാറൻ ഗുളിക ഒരെണ്ണം പോലുമില്ല, അമൃതാരിഷ്ടം തുള്ളി പോലുമില്ല. അമൃതാരിഷ്ടത്തിന് മേൽപ്പൊടിയായി വെട്ടുമാറൻ ഗുളികയും കൂടെ കഴിക്കണമെന്ന് വിചാരിച്ച് ഇത് കുടിച്ചേച്ച് പോയി കുടിച്ചതാണോ എന്നറിയില്ല, രണ്ടും രണ്ടായിട്ട് താണോ എന്നറിയില്ല.
അത് എന്താ ശരിയാണ്. അപ്പൊ ഒരു വൈദ്യ മനസ്സ് അവരിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് അറിയില്ല.
മനുഷ്യനിത് ഉപേക്ഷിച്ച് തുടങ്ങി, എന്നാ ഇനി ഇത് മനുഷ്യന് കൊടുത്തിട്ട് കാര്യമില്ല, ഞങ്ങൾ കഴിക്കാമെന്ന് വെച്ചോ എന്നാണ് സംശയം.
പനി വന്നൊരു എലി വന്ന് വെട്ടുമാറൻ ഗുളികയും അഭയാരിഷ്ടം കൂടി ഒന്നിച്ചടിച്ചതാണോ അതല്ലേ സ്വാമിജി?
ഇത്
മനസ്സിലായി സ്വാമിജി.
പല കടക്കാരും പറയുന്നൊരു പരാതിയാണ്. നമ്മളിങ്ങനെ കടക്കാരോട് ചോദിക്കും, എന്തൊക്കെയാണ് പ്രകൃതിയുമായുള്ള ബന്ധങ്ങൾ.
അതെ അതെ അതെ,
ഈ ചാടി നടക്കുന്ന പറന്ന് നടക്കുന്ന ഒരു തവളയുണ്ട്, അതും ഇതൊക്കെ തിന്നാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. എലി മാത്രമല്ല, വളരെ വളരെ സാങ്കേതിക മികവോടുകൂടി കട ശരിപ്പെടുത്തി വച്ചിട്ട് ഇതിനകത്ത് ഷട്ടറിൻ്റെ ഇടയിൽ കൂടെ കയറിയിട്ട് വരെ തിന്നുന്നു എന്നാണ് പറയുന്നത്.
മനസ്സിലായി സ്വാമിജി,
ഒരു 30-ൽ പരം, ആദ്യം ഒരാളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സംശയം തോന്നിയിട്ട് 30-ൽ പരം കടക്കാരുമായി നടത്തിയ ഒരു സംവേദനത്തിന്റെ ഫലമായി പറഞ്ഞത്. ഇത് കേൾക്കുന്നിടത്തുനിന്ന് ഇനി പുതിയ റിപ്പോർട്ടുകൾ ഉണ്ടാകുമോ എന്നറിയില്ല.
മനസ്സിലായി സ്വാമിജി, മനസ്സിലായി. അതെ,
കാരണം നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന ആയുർവേദ കട നടത്തുന്നവർ
വൈദ്യന്മാർ പറയും, ഓ നമ്മളെ കടയിൽ ഇതേപോലെ ഉണ്ടായിരുന്നു.
എന്ന് പറയുമോ എന്നറിയില്ല.
അതെ അതെ അതെ, മറ്റ് ജീവികൾ പോലും.
അപ്പോൾ ആ നിലയിൽ മറ്റ് ജീവികൾ പോലും പ്രതികരിച്ചു തുടങ്ങും. മനുഷ്യനാകട്ടെ മുട്ടേറ്റ് ചെയ്തവയുടെ പിന്നാലെ പോകാൻ ഓടുന്നു. അവയെല്ലാം ഭരണാധികാരികൾ അടിച്ചേൽപ്പിക്കുന്നു. ശാസ്ത്രം അടിച്ചേൽപ്പിക്കേണ്ട ഒന്നല്ല.
അത് തീർച്ചയായും തീർച്ചയായും.
ആദ്യം കൺട്രോൾ എക്സ്പെരിമെന്റിൽ ഒരു 10 പേർക്ക് ഈ കമ്പനികൾ തരുന്ന മുട്ടേറ്റ് ചെയ്ത പദാർത്ഥങ്ങൾ കൊടുത്ത് അവരുടെ സ്വഭാവം, അവരുടെ പെരുമാറ്റം, കഴിഞ്ഞ 100 വർഷക്കാലം ഇന്ത്യയിൽ വിറ്റ സാധനങ്ങളുടെ സാമൂഹിക ചേതന നോക്കിയാൽ ഓട്ടിസം എത്ര വളർന്നു എന്നറിയാം. വിചിത്രമായൊരു സത്യം,
പറയൂ സ്വാമിജി.
ഭാരതീയർ അമ്മയുടെ സ്ഥാനത്ത് കരുതുന്നതാണ് പശുവിനെ.
അതെ
ഭാരതത്തിലെ ഏറ്റവും അധികം മുൻ തലമുറകൾ കഴിച്ചിട്ടുള്ളത് പാലുൽപ്പന്നങ്ങളാണ്.
അതെ അതെ സ്വാമിജി,
ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഭാരതത്തില് ഏറ്റവും അധികം ഐതിഹാസികമായി വളർന്നത് കൃഷ്ണസങ്കല്പമാണ്.
തീർച്ചയായും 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 സ്വാമിജി.
കൃഷ്ണസങ്കല്പത്തിന് ഇത്രയധികം വളർച്ച മാതൃത്വത്തിൽ ഉണ്ടാക്കിക്കൊടുത്തത്
പശുവായിട്ടുള്ള
പശു, പാല്, വെണ്ണ, നെയ്യ്, തൈര് ഇവയോട് ചേർന്നുള്ള ഒരു സങ്കല്പമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
നെയ്യ്, അതെ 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 അതെ,
വെണ്ണ കട്ട് തിന്നുന്ന കണ്ണൻ എന്നൊരു സങ്കല്പം തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
കണ്ണൻ ഉണ്ട് സ്വാമിജി.
ആധുനിക വൈദ്യവിശാരദന്മാർ പുതിയ തലമുറയിലെ അച്ഛനമ്മമാരോട് പറയുന്നത് ഗർഭകാലത്ത് ബ്രോയിലർ കഴിച്ചാലും പാല് കഴിക്കരുതെന്നാണ്.